ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ ഒരുപാട് കൂട്ടാനോ കറിയോ ഒന്നും ആവശ്യമില്ല. രുചിയോട് കൂടിയിട്ടുള്ള ഏതെങ്കിലും ഒരു കറി മതി. അങ്ങനെ ഒരു ഐറ്റമാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാണ്ട് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അര കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല ഒന്നാന്തര എളുപ്പം വെണ്ടയ്ക്കയാണ് എടുത്തേക്കുന്നത്. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ടൊരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഇപ്പോൾ കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് വഴറ്റി കളയേണ്ട കാര്യമില്ല. ഇതിൻ്റെ ആ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അതിൻ്റെ ഈ കാണുന്നത്, ഇതൊന്ന് മാറി കിട്ടിയേച്ചാൽ മാത്രം മതി. ഒരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റി കഴിയുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ആ ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി വരും. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റാം. കോരി മാറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അത് കഴിഞ്ഞാൽ അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഉലുവയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെയായിരിക്കും. ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളിയുടെ കളർ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലെത്തിയാൽ നാല് വറ്റൽമുളകും പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലിയും മൂന്ന് പച്ചമുളക് നടുകെ മുറിച്ചോട് ചേർത്ത് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് പത്ത് പന്ത്രണ്ടെണ്ണം ചേർത്ത്, വലുതാണെങ്കിൽ നാലോ അഞ്ചെണ്ണം മാത്രം ചേർത്താലും മതി. അതുപോലെ തന്നെ ചെറിയ ഉള്ളിക്ക് പകരം സവാള ചേർത്താലും ഒരു കുഴപ്പവുമില്ല. എല്ലാം നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൗഡറോടെ ചേർത്ത് കൊടുത്ത് ഈ പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചൂടായ പാനായതുകൊണ്ട് തന്നെ പൊടി ഇനി ഒരുപാടിട്ട് അങ്ങോട്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട. മൂത്തൂന്ന് കണ്ടു കഴിഞ്ഞാൽ രണ്ട് വലിയ തക്കാളിയോടെ ചേർത്ത് കൊടുത്ത് അങ്ങോട്ട് വഴറ്റിയോട്ടെടുക്കാം. ഇനി ഇതിലേക്ക് വാളംപുളി വെള്ളമാണ് അര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തുകൊണ്ട് വാളപ്പുളി വെള്ളം ചേർക്കണമെന്ന് പലരും ചോദിക്കും. മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം, രുചി കൂടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത്. കൂടെ തന്നെ ഒന്നര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഇതിന് പാകത്തിനുള്ള ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി തീ അങ്ങോട്ട് കൂട്ടി വെച്ചിട്ട് ഈ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഉണ്ടല്ലോ നല്ലതുപോലെ അങ്ങോട്ട് തിളച്ച് മറിയണം. എന്താ ഈ കാണുന്നതിൻ്റെ കൂട്ട് തന്നെ ഇത്രയുമായി കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പകുതി വേവിച്ച് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക മൊത്തത്തിലിട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുത്ത് തീ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ടല്ലോ. ഈ വെണ്ടയ്ക്ക ഇനി കുത്തിയാൽ ഒടഞ്ഞു വരുന്ന പരുവത്തിൽ അങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് സമയം മാത്രം മതി. ഈ ഒഴിച്ചു കൊടുത്തേക്കുന്ന വെള്ളം മൊത്തത്തിൽ വറ്റിച്ച്, അതായത് ഒരു തുള്ളി വെള്ളം കാണരുത്, നല്ലതുപോലെ ഡ്രൈ ആയിട്ട് വന്നെങ്കിൽ ആ ടേസ്റ്റും കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. അതാന്ന് നോക്കി ആ ഒരു വെള്ളമൊക്കെ മൊത്തത്തിൽ വറ്റി വെണ്ടയ്ക്കയൊക്കെ ഒടഞ്ഞു വരുന്ന പരുവത്തിലെത്തിയിട്ടുണ്ട്. എന്നാ ടേസ്റ്റ് എന്നറിയ ഈ ഒരു സംഭവം കഴിക്കാനായിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് ട്രൈ ചെയ്തോണമെന്ന് തോന്നില്ലേ? മടിക്കേ വേണ്ട, അന്യായ ടേസ്റ്റുള്ള ഒരു പൊളി സാധനമാണ്. വെണ്ടയ്ക്ക വെറുതെ അങ്ങോട്ട് കറി വെക്കരുത്, ഇതേപോലെ അങ്ങോട്ട് ട്രൈ ചെയ്തോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആദ്യം പറഞ്ഞത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം എന്നാണ്. എന്നാൽ ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, എന്തിനേറെ പറയുന്നു പുട്ടിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. തള്ളിയതല്ല, മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുട്ടിൻ്റെ കൂടെ ഒക്കെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, കഴിക്കുമ്പോൾ വേറെ ലെവൽ ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്ന ഐറ്റംസുകൾ മാത്രമേ നമ്മൾ ഈ ഒരു പേജിനകത്തിലൂടെ നമ്മൾ വീഡിയോ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വീഡിയോസുകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ വീഡിയോ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ടിട്ടോ. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.